കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇപ്പോൾ kollam adayalapeduthunnu. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊല്ലത്തെ നടുക്കിയ രണ്ട് സംഭവങ്ങൾ. കേരളത്തെ മുൾമുനയിൽ നിർത്തിയ രണ്ട് സംഭവങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊല്ലം സാക്ഷിയായത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഹൗസ് സർജൻ ഡോക്ടർ വന്ദനാദാസിൻ്റെ കൊലപാതകവും ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയതും സംസ്ഥാനത്തെ പിടിച്ചുകുലുക്കി. രണ്ട് കേസിലെ പ്രതികളും ഇപ്പോൾ ജയിലിലാണ്. മീയണ്ണൂർ അസീസിയ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥിനി കടുത്തുരുത്തി മാഞ്ഞൂർ സ്വദേശിനിയായ വന്ദനാദാസിനെ ചികിത്സയ്ക്കെത്തിച്ച രോഗി കുത്തിക്കൊന്ന സംഭവം കഴിഞ്ഞ വർഷം മെയ് പത്തിന് പുലർച്ചെ നാല് മുപ്പതിനായിരുന്നു. അധ്യാപകനായ സന്ദീപാണ് സർജിക്കൽ കത്രിക ഉപയോഗിച്ച് കൊലപാതകം നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥരായ മൂന്ന് പേർ ഉൾപ്പെടെ അഞ്ചു പേർക്ക് സംഭവ സ്ഥലത്ത് പരിക്കേറ്റു. നിലവിൽ ജയിലിലാണ് പ്രതി സന്ദീപ്. പൂയപ്പള്ളി കാറ്റാടി ഓട്ടുമല റെജിഭവനിൽ റെജി ജോണിൻ്റെയും സിജിയുടെയും മകൾ അബിഗേൽ സാറ റെജിയെ നവംബർ ഇരുപത്തേഴിന് തട്ടിക്കൊണ്ടുപോയ വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. വൈകിട്ട് സഹോദരൻ ജോനാഥനോടൊപ്പം ട്യൂഷൻ സെന്ററിലേക്ക് പോകവേ വീടിന് സമീപത്തായിരുന്നു സംഭവം. സംഭവത്തിന് ഇരുപത് മണിക്കൂറിന് ശേഷം കൊല്ലം ആശ്രാമ മൈതാനത്ത് കുട്ടിയെ ഉപേക്ഷിച്ച് പ്രതികൾ രക്ഷപ്പെട്ടു. അതീവ ജാഗ്രതയോടെ നീങ്ങിയ അന്വേഷണ സംഘം പ്രതികളെ പിടികൂടി.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇതുവരെ കേട്ടത് kollam adayalapeduthunnu. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു.